ഗാസയിൽ അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന സ്കൂളിന് നേരെ ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 30 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം സ്കൂൾ സമുച്ചയത്തിലെ ഹമാസ് കമാൻഡ് സെന്ററിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. സെൻട്രൽ ടൗണായ ദർ അൽ ബലാഹിലെ സ്കൂളിന് നേരെയുണ്ടായ സമരത്തിൽ കൊല്ലപ്പെട്ടവരിൽ 15 കുട്ടികളും 8 സ്ത്രീകളുമുണ്ടെന്ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചു. 100-ലധികം പേർക്ക് പരിക്കേറ്റതായി മാധ്യമ ഓഫീസും ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ ഖദീജ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലെ ഹമാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. സൈനികർക്കെതിരെ ആക്രമണം നടത്താനും ആയുധശേഖരവും സ്കൂളിൽ ഉപയോഗിക്കുകയാണെന്നും സമരത്തിന് മുമ്പ് സാധാരണക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പരിക്കേറ്റ ഫലസ്തീനികളെ ദൽ അൽ ബലായിലെ അൽ അക്സ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. മുറിവേറ്റവരിൽ ചിലർ കാൽനടയായും ആശുപത്രിയിലെത്തി ചികിത്സ തേടി. ബോംബ് സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് ആളുകൾ മടങ്ങുന്നതും തങ്ങളുടെ സാധനങ്ങൾ പരിശോധിക്കുന്നതും പ്രദേശത്ത് തീ ആളിപ്പടരുന്നതിന്റെയും ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. സ്കൂൾ മുറ്റത്ത് ഭിത്തികൾ പൊട്ടിത്തെറിക്കുകയും അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയും ചില കാറുകൾ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് വൈദ്യ ചികിത്സയ്ക്കായി കൊണ്ടുപോയ മകളുമായി മടങ്ങിയെത്തി 2 മാസം ആയിട്ടേ ഉള്ളൂവെന്നും ഇപ്പോൾ ആക്രമണത്തിൽ മകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും സ്കൂളിൽ താമസിക്കുന്ന ഉം ഹസൻ അലി പറഞ്ഞു. താൻ അയൽവാസിയുടെ കൂടാരത്തിൽ ഇരിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായതെന്ന് ഇബ്താഹിൽ അഹമ്മദ് എന്ന സ്ത്രീ പറഞ്ഞു. ഞാൻ ഓടാൻ തുടങ്ങി. എന്റെ മകൾ ഒരിടത്തും ഞാൻ മറ്റൊരിടത്തുമായിരുന്നു. ആളുകൾ അടിച്ച സ്ഥലത്തേക്ക് ഓടുന്നത് ഞാൻ കണ്ടു. ഖദീജ സ്കൂളിൽ അഭയം പ്രാപിച്ചവരെല്ലാം പരിക്കേറ്റവരാണ്. അവർ നിരപരാധികളാണ്. അവർക്കിത് സംഭവിക്കരുത് എന്നും അവർ പറഞ്ഞു. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിനെ ബാധിച്ച ഇത്തരം ആക്രമണങ്ങളിൽ ഇസ്രായേൽ സൈന്യം തീവ്രവാദ ഇസ്ലാമിക സംഘടനയായ ഹമാസിനെ സിവിലിയന്മാരെ അപകടത്തിലാക്കിയതിന് കുറ്റപ്പെടുത്തി. ഹമാസ് ഇത് നിഷേധിച്ചു. തെക്കൻ നഗരമായ ഖാൻ യൂനിസിൽ പുലർച്ചെ മുതൽ ഇസ്രായേൽ ആക്രമണത്തിൽ കുറഞ്ഞത് 14 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായും അവരുടെ മൃതദേഹങ്ങൾ നാസർ മെഡിക്കൽ കോംപ്ലക്സിലേക്ക് കൊണ്ടുവന്നതായും ശനിയാഴ്ച പാലസ്തീൻ ഔദ്യോഗിക മാധ്യമങ്ങൾ അറിയിച്ചു. ഖാൻ യൂനിസിന്റെ തെക്കൻ അയൽവക്കങ്ങളിൽ നിന്നും താൽക്കാലികമായി ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം പാലസ്തീനികളോട് പറഞ്ഞതായി സൈനികർ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സിവിലിയന്മാർക്കുള്ള അപകടം ലഘൂകരിക്കുന്നതിനായി പല മാധ്യമങ്ങളിലൂടെ പലായനം ചെയ്യാനുള്ള തങ്ങളുടെ ആഹ്വാനങ്ങൾ ജനങ്ങളെ അറിയിച്ചതായി സൈന്യം പറഞ്ഞു. അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിൽ ഒരു വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈജിപ്തിന്റെ അതിർത്തി കടക്കാനുള്ള റാഫിയിലെ ഒരു വീടിന് നേരെയുണ്ടായ മറ്റൊരു ആക്രമണത്തിൽ മറ്റ് 4 പേർ കൊല്ലപ്പെട്ടതായി അറിയാൻ സാധിച്ചു. UN മാനുഷിക ഉദ്യോഗസ്ഥർ ഇസ്രായേൽ യുദ്ധത്തിൽ അനുപാതികമല്ലാത്ത ബലപ്രയോഗം നടത്തിയെന്നും സിവിലിയന്മാർക്ക് പോകാൻ സുരക്ഷിതമായ ഇടങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ആരോപിക്കുന്നു. വെള്ളിയാഴ്ച സൈനികർ ഖാൻ യൂനിസിൽ പാലസ്തീൻ പോരാളികളുമായി യുദ്ധം ചെയ്യുകയും തുരങ്കങ്ങളും മറ്റും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചതായി സൈന്യം പറഞ്ഞു. മോർട്ടാർ തീ ഉപയോഗിച്ച് സൈനികരെ തുടർച്ചയായി ആക്രമിക്കുന്ന ചെറിയ തീവ്രവാദ യൂണിറ്റുകളെ അടിച്ചമർത്താൻ അവർ ശ്രമിച്ചു. റാമല്ലയിൽ ഇസ്രായേൽ അധിനിവേശം വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബീൽ അബു റുദിനെ അമേരിക്കയുടെ പിന്തുണയിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ രൂക്ഷമായതായി കുറ്റപ്പെടുത്തി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 39,000-ലധികം ഫലസ്തീനുകൾ എൻക്ലേവിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഗാസ ആരോഗ്യ അധികാരികൾ അഭിപ്രായപ്പെട്ടു. പോരാളികളും പോരാളികളും തമ്മിൽ വേർതിരിച്ചറിയുന്നില്ല.
ഹമാസും ഇസ്ലാമിക് ജിഹാദും ഉൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും 14,000 പോരാളികൾ കൊല്ലപ്പെടുകയോ തടവുകാരെ പിടിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ 25,000-ത്തിലധികം പേർ ഉണ്ടെന്ന് കണക്കാക്കിയിരുന്നു. ഇസ്രായേൽ കണക്കുകൾ പ്രകാരം തെക്കൻ ഇസ്രായേലിൽ ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. പാലസ്തീനികളെ സഹായിക്കാൻ തുർക്കി ഇസ്രായേലിലേക്ക് പ്രവേശിച്ചേക്കുമെന്ന് പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ ഞായറാഴ്ച പറഞ്ഞു. എന്നാൽ താൻ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന്റെ കടുത്ത വിമർശകനായ എർദോഗൻ തന്റെ രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിനിടെ ആ യുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. പാലസ്തീനോട് ഇത്തരം പരിഹാസ്യമായ കാര്യങ്ങൾ ചെയ്യാൻ ഇസ്രായേലിന് കഴിയാതിരിക്കാൻ നമ്മൾ ശക്തരാക്കണം. കറാബാക്കിൽ പ്രവേശിച്ചതുപോലെ ലിബിയയിൽ പ്രവേശിച്ചതുപോലും നമുക്കും അവരെ പോലെ തന്നെ ചെയ്യാം, എർദോഗൻ തന്റെ ഭരണകക്ഷിയായ AK പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞു. ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയാത്തതിന് ഒരു കാരണവുമില്ല. ഈ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ ശക്തരായിരിക്കണം, ടെലിവിഷൻ പ്രസംഗത്തിൽ എർദോഗൻ കൂട്ടിച്ചേർത്തു. എർദോഗന്റെ അഭിപ്രായത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുള്ള കോളുകളോട് AK party ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലും അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. തുർക്കിയുടെ മുൻകാല പ്രവർത്തനങ്ങളാണ് പ്രസിഡന്റ് പരാമർശിക്കുന്നത്. 2020-ൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച Government of National Accord of ലിബിയയെ പിന്തുണച്ച് തുർക്കി ലിബിയയിലേക്ക് സൈനികരെ അയച്ചിരുന്നു. ട്രിപ്പോളിയിലെ ദേശീയ ഐക്യ സർക്കാരിന്റെ തലവനായ ലിബിയൻ പ്രധാനമന്ത്രി അബ്ദുൾ ഹമീദ് അൽ ദിബിയയെ തുർക്കി പിന്തുണയ്ക്കുകയായിരുന്നു. നഗാർനോ കറാബാഗിലെ അസർബൈജാൻ സൈനിക നടപടികളിൽ നേരിട്ടുള്ള പങ്ക് തുർക്കി നിഷേധിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം സൈനിക പരിശീലനവും ആധുനികവൽക്കരണവും ഉൾപ്പെടെയുള്ള എല്ലാ മാർഗങ്ങളും തങ്ങളുടെ അടുത്ത സഖ്യകക്ഷിയെ പിന്തുണയ്ക്കാൻ ഉപയോഗിക്കുമെന്നും തുർക്കി പറഞ്ഞു.